കൊച്ചിയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അവിടെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉണ്ട്, ജി സി ഡി എ ഉണ്ട്, ഗോശ്രീ ഉണ്ട്, സ്മാർട്ട് സിറ്റി ഉണ്ട്.
ഉം. അതെ. ഉം. ഉം. ഉം.
ഇങ്ങനെ there are multiple authorities and agencies.
Agencies. Yes, yes.
ഇതിൻ്റെ ഒരു ഓവർലാപ്പിങ്ങിലുണ്ടാവുന്ന ക്ലാഷ് ഭയങ്കരമല്ലേ?
ഇത് ഇവിടെ മാത്രമല്ല, ഇത് ഇന്ത്യയിൽ ഇപ്പം ഡൽഹി എടുത്തു കഴിഞ്ഞാൽ ഡൽഹിയിൽ ഇതേപോലെ പല ഏജൻസീസ് ഉണ്ട്. നമ്മൾ ഏത് നഗരത്തെക്കുറിച്ച് സംസാരിച്ചാലും അവിടെയൊക്കെ ഈ ഡെവലപ്മെന്റിന്റെ വിഘാതം എന്ന് പറയുന്നത് ഈ മൾട്ടിപ്പിൾ ഏജൻസിയുടെ എക്സിസ്റ്റൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അടുത്തൊരു പ്രശ്നം ഈ പറയുന്ന മൾട്ടിപ്പിൾ ഏജൻസീസിനെ ഇന്റഗ്രേറ്റ് ചെയ്യാനോ കോർഡിനേറ്റ് ചെയ്യാനോ നമുക്കറിയത്തില്ല. നമ്മൾ ഓരോ ഡൊമൈൻ ക്രിയേറ്റ് ചെയ്ത് അത് എൻ്റെ ഡൊമൈനാണ്, അത് നിന്റെ ഏരിയ അല്ല, അല്ലാന്നുണ്ടെങ്കിൽ സഹകരിച്ച് വർക്ക് ചെയ്യാനൊരു ഇത്തിരി ബുദ്ധിമുട്ട് നമുക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തിന്റെ ഭാവി എന്ന് പറയുന്നത് സഹകരണമാണ്. മുമ്പോട്ട് പോകണമെങ്കിൽ സഹകരിച്ചേ പറ്റൂ. ഏത് പ്രസ്ഥാനവും വളരണമെങ്കിൽ കളക്റ്റീവ് ഗ്രോത്ത്, കളക്റ്റീവ് ഡെവലപ്മെന്റ് ഇതില്ലാതെ നടക്കത്തില്ല. അപ്പൊ ഈ collective thinking, collective growth and collective development അതായിരിക്കണം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മോട്ടോ. അത് വന്നേ പറ്റുള്ളൂ. പക്ഷെ അത് പൊതുവെ ഈ പറയുന്ന മൾട്ടിപ്പിൾ ഏജൻസീസിന്റെ കാര്യത്തിൽ പലപ്പോഴും നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അത് കൊച്ചി എന്നല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്, ഈവൻ രാഷ്ട്ര തലസ്ഥാനത്തും ഉണ്ട്.